ഹായ്, നോക്കൂ, ഇന്നലെ ഖത്തറിൽ അടിപൊളി മഴയായിരുന്നു. വ്യാഴാഴ്ചയായിട്ട് നല്ല ഇടിയോട് കൂടിയുള്ള മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ദാ ഇന്ന് വെള്ളിയാഴ്ചയായിട്ട് ഞാൻ നമ്മുടെ പൂക്കളെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് എല്ലാവരെയും കാണിക്കുന്നത്. അതുമാത്രമല്ല, ഈ അഞ്ച് വരി പാത എന്ന് പറയുന്നത് എയർപോർട്ടിലേക്കുള്ള മെയിൻ റോഡാണ് കേട്ടോ. ഇതാ അടിപൊളി റോഡല്ലേ. അപ്പോൾ ഇവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററൊക്കെ ഇങ്ങനെ നടന്നായിരിക്കും ഞാൻ പോകുന്നത്. അങ്ങനെ ഒരു ചെറിയ കാഴ്ച കാണിക്കുക എന്നുള്ളതും ദോഹ എന്ന് എഴുതിയിരിക്കുന്നൊരു ബോർഡൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ദാ വെള്ളം കെട്ടി കിടക്കുന്ന കണ്ടോ, നോക്കിയേ, നമ്മുടെ നാട്ടുമ്പുറം പോലുള്ള ഒരു കാഴ്ചയാണ്. ഒരു ദിവസത്തെ മഴയിൽ തന്നെ ഇത്രയും വെള്ളം ഇവിടെ കെട്ടിക്കിടക്കുന്നുണ്ടോ. കണ്ടു കഴിഞ്ഞൊരു വയലിൻ്റെ ഫീലിംഗ് ഒക്കെ ഉണ്ടല്ലേ. നല്ല തണുപ്പായി കേട്ടോ. ഇതാ നോക്കിയേ, വളരെ ഇഷ്ടമായി എനിക്ക്. അതിരാവിലെ ഞാൻ പുറപ്പെട്ടതാണ്. അതുപോലെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു രണ്ട് കിലോമീറ്ററൊക്കെ നടന്നാണ് പോയി വീഡിയോ എടുക്കുന്നതെന്ന്. ഇതാ ഒരു കാഴ്ചയും കൂടെയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. വേറെ പറയാൻ, ഇന്നലത്തെ മഴയെ തന്നെ പൂക്കളൊക്കെ പൊഴിഞ്ഞിട്ടുണ്ടാവും. നിറയെ പൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് വരാൻ കാരണം തന്നെ. ഇതാ കണ്ടില്ലേ, ഇത്രയും വെള്ളമൊക്കെ കിടക്കുന്നതുകൊണ്ട് പോകുന്ന വഴിയൊക്കെ ഇതുപോലെ വെള്ളക്കെട്ടായിരിക്കും. പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പോകുന്ന വഴിയും സ്ഥലമൊക്കെയാണ് ഈ കാണുന്നത് നിങ്ങൾ കേട്ടോ. ഇത് കാണിച്ചില്ല എന്നൊരു തോന്നൽ ആർക്കും വേണ്ട. ഞാനിതുപോലെ വീഡിയോ എടുത്ത് ചെയ്യാറില്ല. നേരെ പൂവിൻ്റെ അടുത്തേക്ക് ചെല്ലും, അതുപോലെ വീഡിയോ എടുത്ത് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ വിചാരിച്ചത് എൻ്റെ ഫാമിലി ഞാൻ പോകുന്ന വഴിയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കാണട്ടെ എന്നും പറഞ്ഞു. വലിയ കാഴ്ചകളൊന്നുള്ള സ്ഥലമൊന്നുമല്ല, എന്നാലും കാണട്ടെ എന്ന് വിചാരിച്ചു. കണ്ടോ, ഈ വഴിയാണ് ഞാൻ നടന്നു പോകാറുള്ളത്. നല്ല ദൂരമുണ്ട് കേട്ടോ. ഇതങ്ങ് ദോഹയ്ക്ക് പോകാൻ പറ്റും ഈ വഴി. ഇതിൽ ഈ സൈക്കിളൊക്കെ ഇങ്ങനെ ചവിട്ടി പോകുന്ന ഒരു ഏരിയയാണ്. അതുപോലെ തന്നെ ഒരു സൈഡ് താറും മറു സൈഡിൽ ഇൻ്റർലോക്കുമാണ്. ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നത് ആൾക്കാർക്ക് നടക്കാനും താറിട്ടിരിക്കുന്നത് സൈക്കിൾ യാത്ര ചെയ്യാനുമാണ്. അപ്പോൾ ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളിയാണ്. ഒരു മനുഷ്യരിവിടെ ഇല്ല കേട്ടോ. വേറെ പറയാൻ, എവിടെ പോയാലും തനിച്ചുള്ള യാത്രയാണ് നടന്നു പോകുന്നത്. ആരും കൂട്ടാറൊന്നുമില്ല. അതുപോലെ തിരിച്ചു വരികയാണ് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങളോട് കഥയും പറഞ്ഞ് നടന്നു പോകുമ്പോഴേ കിലോമീറ്റർ മറിയുന്നറിയില്ല. സത്യ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. ഇതാ കേട്ടോ, അത്രയ്ക്ക് നടക്കാനുള്ളൊരു ഏരിയയാണ്. ഈ പൂക്കൾ നിൽക്കുന്ന ഗാർഡൻ ഏരിയ തന്നെ നല്ലൊരു ദൂരം തന്നെയാണ്. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് അവിടെ ചെല്ലുക, നമുക്ക് ആ പൂക്കളുടെ വീഡിയോ എടുത്തുകൊണ്ട് തിരിച്ചു വരണം. അത് തന്നെയാണ് ഞാൻ പോകുന്ന വഴി കാണിക്കുന്നത്. ഇതാ ഇത് കണ്ടോ പൂത്ത് നിൽക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാടില്ലേ, വെച്ച് പിടിപ്പിക്കുന്നതാണേ. നാട്ടിലെ പോലെ വളർന്നു പിടിക്കുന്നതല്ല, വെച്ച് പിടിപ്പിച്ച് വളർത്തിയൊരു കാഴ്ചയ്ക്ക് വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്ന എളുപ്പമുള്ള വഴികളിലൂടെയാണ് നമ്മൾ ഈ കാഴ്ച കണ്ടു പോകുന്നത്. തൊട്ടടുത്തായിട്ട് തന്നെ പളുങ്ക് കല്ലുകൾ വാരി വിതറി അവിടെ വൃക്ഷങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് എന്തൊരു കാഴ്ച എന്നറിയാൻ കാണാൻ തന്നെ നല്ലൊരു സംഭവമാണ് കേട്ടോ. തനിച്ച് വരുമ്പോഴൊരു വല്ലാത്ത ഫീലിംഗൊക്കെ നമുക്ക് തോന്നും. അതുപോലെ ഇവിടെയും ഇന്നലത്തെ മഴയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന കാഴ്ചയൊക്കെ നമുക്കിവിടെ കാണാം. നല്ല കണ്ണീര് വെള്ളമായിട്ട് കിടക്കുകയാണ്.
ഇനി ഒരാഴ്ച പിടിക്കും ഇതൊക്കെ വറ്റി മാറി പോകണമെങ്കിൽ കേട്ടോ. ഇവിടുത്തെ മണ്ണിൽ വെള്ളം പിടിക്കത്തില്ല. അപ്പം ഇനി അടുത്തായിട്ട് നമ്മുടെ പൂവിൻ്റെ ഏരിയയിൽ ചെന്ന് ഇതാ കണ്ടോ, ബോഹമില്ല പൂക്കൾ ഇന്നലത്തെ മഴയിൽ പൊഴിയാതെ നിൽക്കുന്നുണ്ടല്ലേ സുന്ദരികൾ. ഇതാ നിറയെ പൂത്ത് വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് സീസണാണ്. ശരിക്കും നമുക്ക് കാണാൻ പറ്റും മനോഹര കാഴ്ചയായിട്ട് പന്തലടിച്ച് നിൽക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും മനോഹര കാഴ്ചയിലിതാ പൂത്തുടെ നിൽക്കട്ടെ. അതുപോലെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടാണ് ഇവിടെ ജോലിക്കാരില്ലാത്തത്. ജോലിക്കാർ എന്നും ഇവിടെ ജോലിയുള്ളതാണ് കേട്ടോ അവർക്ക്. ഇവിടെ എന്നല്ല, ഈ ഏരിയയിൽ മൊത്തത്തിൽ ഒരേ ടെൻഡറായിട്ട് ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ട്. ഈ ചെടികൾ നട്ടുപിടിപ്പിക്കുകയും ഈ കടലാസ് ചെടി കട്ട് ചെയ്ത് വിടുമ്പോഴാണ് ഇതുപോലെ പന്തലടിച്ച് പൂക്കുന്നത്. ഇതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ വഴിയുണ്ട്. ഇതാ പൂക്കളൊക്കെ പൊഴിഞ്ഞ് കിടക്കുന്നത് കാണാം. വഴി കണ്ടപ്പോൾ തന്നെ ഒന്ന് നടക്കാൻ വളരെ കൊതിയായി. ഒന്ന് കയറി നോക്കാം. ഇതാ കടലാസ് ചെടികൾ രണ്ട് സൈഡിലും സെൻറ്ററിൽ ചെറിയൊരു വഴി. കണ്ടാൽ തന്നെ ഇഷ്ടം തോന്നും കേട്ടോ. ആ വഴി കാണുമ്പോഴേ ഒന്ന് കയറി നോക്കാം നമുക്ക്. ജോലി എടുക്കുന്നവർക്ക് വരാനും പോകാനും വേണ്ടിയിട്ടുള്ള വഴിയാണ് അവർ ചെയ്തു വച്ചിരിക്കുന്നത്. എന്തായാലും നല്ല വൃത്തിയുണ്ട് അല്ലേ? നോക്കിയേ, അടിപൊളിയാണ്. എൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തോളം പൊക്കമുണ്ട് കേട്ടോ. പൂക്കളുടെ വീഡിയോ എടുക്കണമെങ്കിൽ ഇതുപോലെ നടന്നേ പറ്റൂ, അല്ലാതെ കിട്ടത്തില്ല. അത്രയ്ക്ക് ദൂരമുണ്ട്. അപ്പം ഞാൻ ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണ് ഇതുപോലെ പൂക്കൾ വീഡിയോ എടുക്കാൻ വരുന്നത്. ഇതാ ഈ കുഞ്ഞു സുന്ദരിയൊക്കെ നാട്ടിൽ ഒരുപാടുള്ളതല്ലേ, എല്ലാവരും കണ്ടിട്ടുണ്ട്. ഇതാ നല്ല അരുമ കുട്ടികളല്ലേ വിരിഞ്ഞു നിൽക്കുന്നുണ്ടോ. ഇന്നലെയൊക്കെ മഴ പെയ്തിട്ടേ സന്തോഷമായിട്ട് നിൽക്കുന്നതാണ് ഇവരെല്ലാവരും. ഇതങ്ങനെ നമ്മുടെ ബോഹമില്ല പൂക്കളും ഈ കുഞ്ഞു സുന്ദരി പൂക്കളൊക്കെ ഇവിടെ നിറയെ കാണാം. ആ ദൂരെ കാണുന്നൊരു ഓവർ ബ്രിഡ്ജ് കണ്ടോ, ഒരു പാലം. അവിടെ നിന്നാണ് ഞാൻ വന്നത്. ഇനി തിരിച്ചങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത് ഇനി കേട്ടോ. ഇതാ ഇങ്ങനെ ഈ വഴിയെ നമുക്ക് വെളിയിലിറങ്ങി നേരെ ഇനി റൂമിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞു. രാവിലെ അഞ്ചര മണിക്ക് ഇറങ്ങിയതാണ്. ഇതാ ഞാൻ സാധാരണ പോകുന്ന വഴിയാണിത്. ഇവിടെയൊക്കെ നിറയെ വെള്ളമായി. ഇന്നലെ മഴയല്ലേ, കണ്ടോ? വെള്ളങ്ങൾ ചെറിയ കായലോളം പോലെ വെള്ളം കിടക്കുന്നുണ്ടോ? എന്താ അല്ലേ, വഴിയൊക്കെ അടഞ്ഞു പോയി. ഇനി ഒരാഴ്ച പിടിക്കും വെള്ളമൊക്കെ മാറിപ്പോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഓക്കെ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Okay, bye. എൻ്റെ ഇളിക്കൊപ്പം വെള്ളവുമായിട്ട് എന്നെ മാടി വിളിക്കുകയാണ് കേട്ടോ. ഞാൻ വരുന്നില്ല, നല്ല തണുപ്പാണ് വെള്ളത്തിന്. ഓക്കെ. <laughs>